ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ സ്വന്തം മച്ചി. ഇവിടെ ഈ ആൾത്തിരക്ക് കണ്ടിട്ടാണ് പല ആൾക്കാരും നിർത്തുന്നത്. എല്ലാ സമയത്തും ഏകദേശം ഈ തട്ടുകട ഇതേപോലെ ഉണ്ടാവും. മച്ചിയിലാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമ്മളെ വിജയേട്ടൻ്റെ സ്വന്തം കുന്നുമ്മൽ ചായക്കട. ഇവിടെ പലതരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും വലുതാണ് ഇവിടുത്തെ സ്നാക്സുകൾ. അതിൽ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് ഇവിടുത്തെ പരിപ്പ് വട. അതേപോലത്തെ ഇവിടുത്തെ ആൾക്കാരും വൈബും ഒന്ന് വേറെ തന്നെയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
വട പൊക്കിയുണ്ട്.
എങ്ങനെയുണ്ട് നമ്മളെ വിജയേട്ടനെ പരിപ്പ് വട?
അടിപൊളി പരിപാടിയല്ലേ?
ഏ
Very good, very good.
പൊരി സാധനല്ലേ? വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കല്ലേ പരിപ്പ് വടക്ക്? അത് അറിഞ്ഞിട്ട് നമ്മ വന്നതാണ്.
വിജയുടെ പരിപ്പുവട മാത്രമല്ല, നല്ല എല്ലാ ഐറ്റംസും.
എല്ലാ ഐറ്റംസ് ഉണ്ട്, പക്ഷെ പരിപ്പ് വട വളരെ ഫേമസ് അല്ലേ ഇടാ?
പക്ഷേ പരിപ്പുവട മാത്രമല്ല, പഴംപൊരിയും ഫേമസാണ്, ഫേമസാണ്.
പഴംപൊരി ഫേമസ് ആണല്ലേ? നമ്മളെ വിജയേട്ടൻ്റെ നാട്ടുകാരാണ് ഇതെല്ലാം.
വീഡിയോ അത് വീഡിയോ പിടിക്കുന്നു.
നാട്ടുകാർ മാത്രമല്ല, പുറത്തുനിന്നല്ലേ എല്ലാവരും ഉണ്ടല്ലേ വരുന്നേ?
ആ, എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾ വരുന്നുണ്ട്. പിന്നെ അയൽവക്കക്കാർക്കെല്ലാം പിന്നെ ഹോം ഡെലിവറി നടത്തുന്നുണ്ട്. ആ.
അതില്ല,
ഉഷാറ്.
അങ്ങനെ കൊണ്ടേ കൊടുക്കുകയും ചെയ്യും.
ആ, കൊണ്ടു കൊടുക്കും. അയൽവക്കക്കാർ ഈ വൈകുന്നേരം 4 മണിക്കാകുമ്പോൾ ചായക്കെല്ലാം പിന്നെ എടുത്താൽ മണിക്കാം.
ആ
അത് അടിപൊളി ചായയാണ്.
ആണ് സൂപ്പർ, ചായയും സൂപ്പറാണ്.
അടിപൊളി.
ചായയും സൂപ്പർ, പരിപ്പ് വടയും സൂപ്പറാണ് വിജയേട്ടൻ്റെ.
പിന്നെ പരിപ്പുവട, ഉള്ളിവട, കട ഇത്ര മോശമേ ഉള്ളൂ.
കണ്ടാൽ ഒരു ലുക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ, കണ്ടാലൊരു ലുക്കില്ലെന്ന് മാത്രം.
പക്ഷേ
അയ്യോ, ലുക്കിലൊന്നും കാര്യം കിടക്കുന്നില്ല,
ആ, അല്ല, അടിപൊളിയാണ്.
ബാക്കിയുള്ള സാധനങ്ങൾ സൂപ്പറാണ്.
ടേസ്റ്റിലാണ് വിജയേട്ടൻ്റെ കൈപ്പുണ്യം
ആ ആ,
ആ
അല്ലേ?
രാവിലെ വെള്ളയപ്പം മുട്ടറോസും ഉണ്ടാവും.
വെള്ളപ്പം മുട്ടറോസ്
ആ
ആ, രാവിലെ.
ഞാൻ മേടിച്ചു എന്തായാലും 10 എന്നാണ് 5 പ്ലേറ്റ് പരിപ്പുവട.
പരിപ്പുവട
വിജയേട്ടാ, നിങ്ങളെ പരിപ്പുവട വളരെ ഫേമസ് ആയിട്ടല്ലേ നാട്ടിൽ ചർച്ചാ വിഷയമാണ് നിങ്ങളെ.
അറിയാം.
വൈകുന്നേരം ഇപ്പൊ കുറേ തിരക്കുണ്ടല്ലോ.
ഈ സമയത്ത് കുറച്ചാളിങ്ങനെ പരിപ്പോടൊക്കെ വരുന്നുണ്ട്.
കഴിഞ്ഞോ സംഭവം? കഴിഞ്ഞോ?
സംഭവം കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? ഞാൻ എനക്ക് പാർസൽ എന്തായാലും നിങ്ങൾ സെറ്റാക്കിയില്ലേ?
എങ്ങനെ
ഓക്കെ ഓക്കെ, ഉഷാറ്
നമ്മ ഇത് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ഉഷാറ് പരിപ്പുവട.
നമ്മ ഇത് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്നത് ഈ സമയത്ത്.
ആണല്ലേ?
അതാണ് ഞാൻ ഇവിടെ പാടി വെച്ചാൽ പെരിങ്ങോ പെരിങ്ങോ
നിങ്ങളെവിടെ ഇല്ലാന്ന്? ആ പെരുങ്ങോത്താ. നിങ്ങൾ അന്നേരം അങ്ങോട്ടല്ലേ പോകണ്ടേ? ശരിക്കും പരിപ്പുവട കഴിക്കാൻ ഇങ്ങോട്ട് വന്നതാ.
ഇങ്ങോട്ട് അതിനായിട്ട് വന്നാ.
ആ അപ്പം അത്രയും ഫേമസ് ആയിട്ടുള്ള പരിപ്പുവടയാണ് വിജയേട്ടൻ്റെ.
അതാണ് നമ്മുടെ വിജയൻ്റെ കട. അതാണ് നമ്മുടെ വിജയൻ്റെ കട. അതാ നമ്മുടെ വിജയൻ്റെ കട.
രാവിലെ വരണോട്ടാ. രാവിലെ ഒരു 6:30 ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 8 മണി വരെ എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ വയസ്സന്മാരില്ലേ, അവരെല്ലാം വന്ന് നമ്മൾ ഈ പാലക്കാടൊക്കെ പോകുമ്പോൾ ഒരു ഫീലിംഗ് ആണ്.
ആ
പഴയ ആൾക്കാരെല്ലാം വന്ന് നമ്മൾ വർത്താനെല്ലാം പറഞ്ഞ്.
അതെ അതെ അതെ.
ആ, ഇതെല്ലാം സീറ്റ് സംഭരണമാണ്.
പിന്നെ എൻ്റെ അമ്മ ഇവിടുന്ന് വന്ന് അതെ അതെ അതെ,
രാവിലെ 8 മണി വരെ, 8 മണി വരെ എല്ലാ സീറ്റും ഓരോരുത്തർക്ക് സംഭരണമാണ്.
ഓരോ ഒരാൾക്ക് സംഭരണമാണ്. എന്തായാലും അടിപൊളി.
പ്രായിലെ 2-3 ആളുണ്ട്, അവർക്ക് കസേര മാറ്റി വെക്കും.
ആ, പ്രായം അവർക്ക് വേണ്ടി. ആ
ആരെങ്കിലും ആരും ഇരിക്കുന്നുണ്ട്, അവർ വരുമ്പോഴേക്കും
എല്ലാ പരിപ്പുവട കഴിഞ്ഞല്ലേ?
പരിപ്പോടെ കഴിഞ്ഞു.
നമുക്ക് നോക്കാം. എന്നാ കിടിലം പരിപ്പുവടയാന്ന് വിചാരിക്കും.
അത് പാലക്കാട്
നമുക്ക് കഴിച്ചു നോക്കാം.
പരിപ്പോടൊക്കെ ആള് വന്നിട്ട് തിരിച്ചു പോയി.
തന്നെയാ ആള് തീർന്നു എന്നാ പറയുന്നത്.
തീർന്നു പോയി.
എന്തായാലും നമുക്കെന്തായാലും ഇവരെ പരിപ്പുവട ഇവിടെ തന്നെ ഒന്ന് നമ്മൾ നോക്കി, രണ്ടാമത്തെ
ചേട്ടാ
നോക്കാം. അതോ ഇതാണ് പരിപ്പുവട.
എനിക്ക്
ചെറിയ കോയിൻ പോലത്തെ പരിപ്പുവടയാണ്.
എല്ലായിടത്തും അങ്ങനെ തന്നെ.
ആ ഇതാ നല്ല, എന്നാ ഇങ്ങനത്തെ പരിപ്പുവടയാണെന്ന് പറഞ്ഞാൽ പ്രത്യേക തരം ഒരു ടേസ്റ്റാണ്. നമുക്ക് നോക്കാം, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നേരത്തെ നമ്മൾ തിന്നിന്. അപ്പം ഇത് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മളെ മച്ചിയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, പാടിച്ചാലിൻ്റെ ചെറുപുഴേൻ്റെ അടുത്താണ്. ഇത്രയും നല്ല കിടിലൻ ഒരു പരിപ്പുവട എവിടെയും കിട്ടൂല. കുറച്ച് മുന്നേ നിങ്ങളെല്ലാവരും ഇവിടെ ആളെ കണ്ടിട്ടുണ്ടാവും. ഫുൾ ആളാണ് നേരെ പരിപ്പുവട മേടിക്കാൻ വേണ്ടിയിട്ട്. അത്രയും നല്ല പരിപ്പുവട മാത്രമല്ല, എല്ലാ കടികളും ഇവിടെ ഉണ്ട് അല്ലേ വിജയേട്ടാ?
ഉണ്ട്, പഴംപൊരി ഉണ്ട്, സമോസ ഉണ്ട്, രാവിലെ മുട്ട റോസും വെള്ളയപ്പവും എല്ലാ സംഭവം.
പഴംപൊരി, ഉഴുന്നുവട, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ദോശ, പുട്ട്, കടല.
അല്ല, ഉള്ളിവട ഉണ്ടാകും, ദോശ, പുട്ട്, കടല.
ആ നല്ല അടിപൊളി ഉള്ളിവട.
പുട്ട് വെള്ളം, നല്ല നാടൻ ഫുഡ് കേട്ടോ.
ആ
നമ്മളെ നാടൻ ഫുഡ് കേട്ടോ. ഓരോ പരിപ്പുവട വെച്ചെടുക്കുന്നു എന്തായാലും.
കഴിച്ചു കഴിച്ചു, നമ്മൾ കഴിച്ചു,
നമ്മൾ കഴിച്ചിട്ടില്ല.
ആ അങ്ങനെ വേണ്ട, ഒരു
നമ്മൾ കഴിച്ചു. നമ്മളിപ്പോ രണ്ടാമത്തെ പ്ലേറ്റ്
നമ്മൾ കഴിച്ചെന്നേ.
സ്നേഹത്തിന് ഓരോ
ഒന്നാ എനിക്ക് വലിയ പരിപാടി തന്നെ.
രണ്ടാമത്തെ പ്ലേറ്റ് കഴിക്കുന്നത്.
ഞാൻ പിന്നെ എന്നാലും
ആ നീ പറഞ്ഞത് പറഞ്ഞു എടുക്കാം.
ആ അതോ ഓരോന്ന് വെച്ചെടുക്കണം എൻ്റെ ഒരു സ്നേഹത്തിന് പുറത്ത്.
പറഞ്ഞാൽ
നമ്മ കഴിച്ചാന്ന്
എന്നാലും ഒന്നുകൂടി എടുക്ക്,
നമ്മൾ രണ്ടാമത്തെ പ്ലേറ്റ് കഴിച്ചു.
എന്നാ ഒന്നുകൂടി എടുക്കുന്നു.
എടുത്തു എടുത്തു എടുത്തു, മതി മതി മതി.
ചെറുതല്ലേ ഇത്, കുഞ്ഞ്
ഞങ്ങളൊരു പരിപാടി ഞങ്ങൾ ഉള്ളിൽ.
ചേട്ടാ ഒന്നെടുക്ക്.
മതി, ഒരു പ്ലേറ്റ് ഓൾറെഡി കഴിച്ചു.
ഏ കഴിച്ചാ?
രണ്ടാമത് കഴിച്ചാൽ അധികം പിന്നെ ഇതാ ഗ്യാസ് ട്രബിളോ ഒന്നെങ്കിലും പറ്റിയാ അതുവഴി.
ഇതെല്ലാം സ്ഥിരം കസ്റ്റമറാട്ടാ വിജയേട്ടൻ്റെ.
ആ അയാൾ ഇനിയും വരുന്നുണ്ട്, തന്നെ കഴിക്കുന്നു.
ചേട്ടൻ ഇനി വേണ്ട ചേട്ടനേടാ. ഇതാണ് എന്നാണ് പന്തലിൻ്റെ എന്നാ സംഭവം?
വാടക കൊടുക്കണം.
അത് വാടക കൊടുക്കുന്നു എല്ലാ സാധനങ്ങളും.
ഇവിടെ ആര് വന്നാലും വിജയൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കാണ്ട് പോകില്ല.
ഓ എക്യുപ്മെന്റ്സ് അല്ലേ? വിജയേട്ടൻ്റെ ഭക്ഷണം ഫാൻസാണ് എല്ലാവരും. ഇവിടെ കുറേ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. ഇതാണ് സ്ഥലം. ഇതിൻ്റെ മുന്നിലൊരു സ്റ്റേഡിയം ഉണ്ട്, ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട്. എന്നാ അതിൻ്റെ പേര്?
അത് പറയുന്ന മറ്റേ അൽഫ് അങ്ങനെ എന്തോ പേരാ, നമ്മൾ
ആ, വേറെന്തോ പേരാ.
എന്തായാലും നമുക്കൊരു പെട്ടെന്ന് ക്യാച്ച് ചെയ്യാത്തൊരു പേരാണ്.
വായിക്കൊള്ളൂല.
എന്നാലും ആ ശരിക്കും പണ്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല സ്റ്റേഡിയം എന്നല്ല, വിജയേട്ടൻ്റെ കട എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
മച്ചിലെ ടർഫ് എന്ന് പറഞ്ഞാൽ മതി, കുന്നുമ്മൽ തട്ടുകട.
കുന്നുമ്മൽ തട്ടുകട
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും. ആ തമാശല്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും.
തന്നെയാ കിട്ടുവാ?
അതെ അതെ.
ആ ഗൂഗിളിൽ കിട്ടും.
ഓ കുന്നുമ്മൽ തട്ടുകട എന്ന് പറയുന്നത്
ആ നമ്മൾ ടീ ഷോപ്പ്
ആ ടീ ഷോപ്പ്
tea shop. ഓ അടിപൊളി അടിപൊളി. എന്തായാലും ഉഷാർ. ഇവിടുത്തെ പരിപ്പ് വട ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ഞാൻ ഇതേപോലെ കുറേ ആൾക്കാർ ഇതാ, ഞാനിപ്പോൾ ഇത്രയും മനുഷ്യണ്ടോന്നുണ്ട്. ഇതേപോലെ കുറേ ആൾക്കാർ ഈ പരിപ്പുവടക്ക് വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്.
മതിയേട്ടാ.
അപ്പം ഇതാണ് നമ്മളെ കുന്നുമ്മൽ തട്ടുകടേൻ്റെ ചായക്കടേൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, കിടിലം കേട്ടോ, നല്ല മസാല. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു നല്ല ടേസ്റ്റ് കിട്ടില്ല, ഇവിടുന്ന് ഒരു പ്രത്യേകത തോന്നി, അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ടൊരു വീഡിയോ എടുത്തത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ ചാനലിലേക്ക് കൂടെ ഇതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
വരിക, കഴിക്കുക.
ഓക്കെ, ആ നമ്മളെ നാട്ടുകാർ, നമ്മളെ സ്വന്തം നാട്ടുകാരാട്ടോ.
ഇതാ നമ്മുടെ ചങ്ക് പ്രോയാണ് വിജയൻ.
ആ
ഗംഗാരേട്ടൻ്റെ മോനല്ലേ?
ആ അതെ അതെ,
നമ്മളെ ചങ്കല്ലേ ഗംഗാരേട്ടൻ, നമ്മുടെ പ്രത്യേക ചങ്കാണ്.
അച്ഛൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ.
ഇതാ ഇവരൊക്കെയാണ് നമ്മളെ ഓൾഡ് പീപ്പിൾ എന്ന് പറയുന്നത്.
ആ
ആ, ഇവരൊക്കെയാണ്.
ആ വരുന്ന ആളൊക്കെ
ആ, പാലേട്ടൻ വന്നിട്ടില്ല,
നമ്മളെ
ആളാണ് പോയില്ലേ?
വന്നത്
വന്നിട്ട് പോയോ? ആ ശരി.
രണ്ട് പാലേട്ടന്മാരുണ്ട്.
ആ
ആ, രാവിലെ വരണം, എന്നാൽ അതിൻ്റെ ആ ഒരു
എല്ലാവരും ഉണ്ട്.
വൈബ് കിട്ടും അല്ലേ? നമുക്കൊരു ഇത് വൈബാക്കാം.
വൈവാക്കാം.
നീ ഒരു ദിവസം രാവിലെ വാ, അപ്പോൾ നമുക്കിതെല്ലാം ക്ലിയർ കിട്ടും.
ആ ഉഷാറാക്കാം. അങ്ങനെയാ നമ്മളെ.
ഇവിടെ എല്ലാ ആൾക്കാരും ഉണ്ടാവും അന്നേരം.
പരിപ്പുട അല്ലേ? പരിപ്പുടൊക്കെ ആയിരുന്നേ?
ആ, പരിപ്പടൊക്കെ വരുന്നു, തീർന്നു.
പരിപ്പോട ഫിനിഷ്. ഇനി എൻ്റെ കയ്യിൽ രണ്ട് പരിപ്പുട ഉണ്ട്. ഇനി മീനെ കൊണ്ട് തൃപ്തിപ്പെടാം. എന്നാ ഒരു 2-3 എടുക്ക് എടുക്ക്.
പറഞ്ഞെടുക്ക്. ഏടെ വിജയൻ്റെ അവിടെ ഉണ്ട്. ആ.
എന്ത് സംഭവം? എന്താ ഇത്?
ഒന്നുമില്ല, ഇന്ന് എൻ്റെ പരിപ്പോട ട്രീറ്റ് ഉണ്ട് എല്ലാവർക്കും.
സമൂസ മാത്രമേ ഉള്ളൂ.
എന്നാ ഓക്കെ.
സമൂസ മാത്രമേ ഉള്ളൂ.